ഒരു മനുഷ്യന് കബറിൽ ഉപകരിക്കുന്നത് പ്രാർത്ഥനയാണ്. തന്റെ സ്വന്തക്കാർ, തന്റെ പ്രിയപ്പെട്ട മക്കൾ, സ്വന്തം കുടുംബങ്ങൾ, മറ്റ് മുഅ്മിനീങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. പ്രാർത്ഥന മയ്യത്തിന് ഉപകരിക്കണമെങ്കിൽ അത് മക്കളാവണമെന്നില്ല, കുടുംബമാവണമെന്നില്ല, മുഅ്മിനീങ്ങളായാൽ മതി. അതല്ലേ മയ്യത്ത് നിസ്കാരത്തിന്റെ രഹസ്യം. മയ്യത്ത് നിസ്കാരം നിസ്കരിക്കുന്നത് കുടുംബക്കാര് മാത്രമല്ലല്ലോ, പരിചയക്കാര് മാത്രമല്ലല്ലോ, സ്നേഹിതന്മാര് മാത്രമല്ലല്ലോ. ഏതൊരു മുഅ്മിനായ മനുഷ്യനും ഒരു മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതി സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താൽ ആ മയ്യത്തിന് ഉപകരിക്കുന്നതാണ്, ശിക്ഷ ലഘൂകരിക്കുന്നതാണ്. നിങ്ങളൊന്നോർത്തു നോക്കൂ, ഇന്നതാ സ്വന്തം പ്രിയപ്പെട്ട ഉപ്പ ഖബറിലാണ്, അല്ലെങ്കിൽ ഉമ്മ ഖബറിലാണ്, അല്ലെങ്കിൽ ഭാര്യ ഖബറിലാണ്. ആ ഖബറിൽ കിടക്കുന്ന ഉമ്മയുടെ അരികിലൂടെ, ഉപ്പയുടെ അരികിലൂടെ, ഭാര്യയുടെ അരികിലൂടെ, ഭർത്താതെ മക്കളരികിലൂടെ ജീവിച്ചിരിക്കുന്നവര് നടന്നു പോകുമ്പോൾ അതാ ഒരു കവി കൃത്യമായി ആ ഖബറിലെ മയ്യത്ത് പറയുന്നതിനെ ഒരു കവിത രൂപത്തിൽ ആലപിച്ചത് കാണാം. തമുറു അഖാരിബി ജനബാത്തി ഖബരി കഅന്ന ഖാരിബി ലം യഅരിഫൂനി. എനിക്ക് വേണ്ടി പതിറ്റാണ്ടുകൾ ഗൾഫിൽ പോയി അധ്വാനിച്ച് എനിക്ക് വേണ്ടി, അതേ ഞാൻ ഈ മക്കൾക്ക് വേണ്ടിയാണ് അധ്വാനിച്ചത്, ഈ മക്കൾക്ക് വേണ്ടിയാണ് ഗൾഫിൽ അധ്വാനിച്ചത്, എൻ്റെ പതിറ്റാണ്ടുകൾ ചെലവഴിച്ചത്, എൻ്റെ ആരോഗ്യം ക്ഷയിച്ചത്, ഇങ്ങനെയൊക്കെ ഞാൻ വളർത്തിയിട്ടുള്ള എൻ്റെ മക്കൾ, അവർക്ക് ഞാനാണ് വീട് വെച്ച് കൊടുത്തത്, അവർക്ക് ഞാൻ സൗകര്യപ്രദമായ എല്ലാ സൗകര്യങ്ങൾക്കും സൗകര്യങ്ങളും ഉള്ള വീട് വെച്ചു കൊടുത്തതും വിദ്യാഭ്യാസം കൊടുത്തതും നിത്യവരുമാനത്തിന് വേണ്ടിയിട്ട് കച്ചവടമിട്ട് കൊടുത്തതും ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി കൊടുത്തതും ഒക്കെ ഞാനാണ്. എൻ്റെ മകളനുയോജ്യനായ ഭർത്താവിന് നിരേ ധാരാളം സ്വർണങ്ങൾ കൊടുത്ത് കെട്ടിച്ചത്, ഏക്കറക്കണക്കിന് ഭൂമി വാങ്ങിയിട്ട് കൊടുത്തത്, അതൊക്കെ ഞാനാണ്. അങ്ങനത്തെ എൻ്റെ മക്കൾ എൻ്റെ കബറിൻ്റെ അരികിൽ കൂടി നടന്നു പോകുന്നു. കഅല്ലം യഅരിഫൂനി.
എന്നെ അവർക്കറിയാത്ത പോലെ. ഇങ്ങനെ ഒരു ഉപ്പയെ കുറിച്ച് അവർക്കറിയില്ല, ഉമ്മയെ കുറിച്ചവർക്കറിയില്ല, ഇങ്ങനെ ഒരു ഭാര്യയെ കുറിച്ചറിയില്ല. എന്റെ ഭർത്താവിന് എത്ര സുഭിക്ഷമായ ഭക്ഷണമാണ് ഞാൻ പാകം ചെയ്തു കൊടുത്തിരുന്നത്, എങ്ങനെയാണ് ഈ ഭർത്താവിന് വേണ്ടി ഞാൻ ഖിദ്മ ചെയ്തിരുന്നത്. ഇന്ന് എന്റെ ഭർത്താവ് അരികിൽ കൂടി പോകുമ്പോ എന്നെ അറിയുന്നില്ല. ഞാൻ ചോദിക്കുന്നു ഉമ്മമാരോട്, അള്ളാ, ഇതൊക്കെ ബോധമുള്ള മക്കളെ വളർത്തിയിട്ടുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങളെ മക്കൾ ഈ രൂപത്തിൽ നിങ്ങളെ ഓർക്കുമെന്ന്? അതേ, നിങ്ങളെ മക്കൾ നിങ്ങളുടെ ഖബറിന്റെ അരികിൽ കൂടി പോകുമ്പോ ഒന്ന് അസമീപത്ത് വന്ന് ദുആ ചെയ്യുമെന്ന് ഓർക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ദുആ ചെയ്താൽ ഈ ഖബറിൽ കിടക്കുന്ന മയ്യത്തിന് ഉപകരിക്കുന്നതാ. ലോക മുസ്ലിമീങ്ങൾക്കതിൽ തർക്കമില്ല, മുസ്ലിം അയിമ്മത്തിന് തർക്കമില്ല. മുഅ്മിനീങ്ങൾ മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്താൽ ഉപകരിക്കുമെന്നതിൽ അതേ സമയത്ത് ദവുൽ മീറാസി യഖ്തസിമൂന മാലീ, ഞാൻ മരിച്ച പാട് എന്റെ അനന്തരാവകാശികള് എന്റെ സ്വത്ത് ഓഹരി ചെയ്യുന്ന തത്രപ്പാടിലാണ്. വണ്ടിയെ വാഹനം എനിക്ക് വേണം, ഈ വീട് എനിക്ക് വേണം, ഈ കട എനിക്ക് വേണം, ഈ പറമ്പ് എനിക്ക് വേണം, അതിനു വേണ്ടിയുള്ള തത്രപ്പാടിലാണ്. അതേ സമയത്ത് എന്റെ കടബാധ്യതകളോ എന്റെ നിർബന്ധമായി ഞാൻ കൊടുത്തു വീട്ടാനുള്ളതോ അതിനെക്കുറിച്ച് ചിന്തയില്ല. ഈ ഇരിക്കുന്ന ഞാനും നിങ്ങളും മരിച്ചാൽ നമ്മുടെ മക്കളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും നമുക്കനുഭവപ്പെടാൻ പോകുന്നതല്ലേ? ഓർത്തു നോക്കൂ. അതേ സമയത്ത് മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്താലും മരിച്ചവർക്ക് വേണ്ടി ധർമ്മം ചെയ്താലും ആ ധർമ്മത്തിന്റെ പ്രതിഫലം അവർക്ക് കിട്ടും. ആർക്ക് വേണ്ടി ആരെ തൊട്ട് ധർമ്മം ചെയ്താലും അവര് ധർമ്മം ചെയ്യുന്നത് പോലെയാണ്. ബദരീങ്ങളുടെ പേരില് പന്ത്രണ്ട് കിൻഡൽ ഇറച്ചി നമ്മൾ വാങ്ങിവെച്ച് വിളമ്പിയാൽ ആ പന്ത്രണ്ട് കിൻഡൽ ഇറച്ചിയും ബഹുമാനപ്പെട്ട ബദരീങ്ങൾ കൊടുക്കുന്നത് പോലെയാണ്, ബദരീങ്ങൾ നൽകുന്നത് പോലെയാണ്. അതുകൊണ്ട് ബദരീങ്ങൾ ഇവിടെ ഇറച്ചി നൽകുമ്പോൾ, മാംസം നൽകുമ്പോൾ അത് കിട്ടാതിരുന്നാൽ നമുക്ക് പ്രയാസമാണ്. കാരണം അത് ബദരീങ്ങൾ കൊടുക്കുന്നത് പോലെയാണ്. എന്റെ ഉപ്പയുടെ പേരില് ഒരു ചാക്കരി ഞാൻ ഭക്ഷണമായി പാകം ചെയ്ത് കൊടുത്താൽ ഒരു ചാക്കരി എന്റെ പ്രിയപ്പെട്ട ഉപ്പ ഭക്ഷണം പാകം ചെയ്ത് വിളമ്പുന്നത് പോലെയാണ്. ഇതാണ് മരിച്ചവർക്ക് ധർമ്മം കൊടുക്കുന്നതിന്റെ, അവരെ പേരിൽ ധർമ്മം കൊടുക്കുന്നതിന്റെ പ്രത്യേകത. ആരെ തൊട്ടാണോ നമ്മൾ കൊടുക്കുന്നത് അവര് ആ ധർമ്മം ചെയ്യുന്നത് പോലെയാണ്. ബദരീങ്ങളെ പേരിൽ നമ്മൾ ധർമ്മം ചെയ്താൽ ബദരീങ്ങൾ അത് നൽകുന്നത് പോലെയാണ്. മുത്തുനബിയുടെ പേരിൽ നമ്മൾ ധർമ്മം ചെയ്താൽ മുത്തുനബി അത് നൽകുന്നത് പോലെയാണ്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരില് ഒരു കിൻഡൽ അരി അരി നമ്മൾ വെച്ച് വിളമ്പിയാൽ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളത് നൽകുന്നത് പോലെയാണ്. അവിടെയാണ് കിട്ടാതിരിക്കുമ്പോഴും ലഭിക്കാതിരിക്കുമ്പോഴും നമുക്ക് സങ്കടങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളെ, ഈ മരിച്ചവർക്ക് വേണ്ടി എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. ബദരീങ്ങളുടെ പേരിൽ ദുആ ചെയ്യണം. ബദരീങ്ങൾക്ക് വേണ്ടി നമ്മൾ